ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ക്ലോത്ത് രണ്ട് ക്ലോത്ത് കൂടി ഇങ്ങനെ പിടിക്കുക, ഈ ഒരു ലെവലിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഇതാ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു നീക്കുക. ക്ലിപ്പിനകത്തൂടെ ഈ നൂല് കോർക്കുക. കർട്ടൺ ഏറ്റവും കറക്റ്റ് ആ താഴെ വരെ വരണം കേട്ടോ. കർട്ടൺ താഴ്ന്ന് നിൽക്കണം, നിവർന്ന് നിൽക്കണം. എന്നിട്ട് ഇവിടെ ഒരു കെട്ട് കൊടുക്കുക. Welcome back. Home Style Sofa and Curtain, bypass junction, Kavungal, Malappuram. Roman curtain ഉണ്ടാകാവുന്ന ചെറിയ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീട്ടിൽ റോമൻ കർട്ടൻ ചെയ്ത ഒരാളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അന്നത്തെ അതേ ഫിനിഷിംഗ് ആണോ ഇന്നും അതേ ആ കർട്ടൻ ഉള്ളത്, അതോ ചെറിയ അപാകതകൾ എന്തെങ്കിലും കാണുന്നുണ്ടോ, ഫിനിഷിങ്ങിന് എന്തെങ്കിലും കുറവുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഒരു കർട്ടൻ വർക്കറുടെ സഹായമില്ലാതെ തന്നെ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള എല്ലാ ടിപ്സുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ക്ലോത്തിന് ചെറിയ ഒരു ചുളിവ്, അന്നത്തെ പോലെ ഫിനിഷിങ്ങിലല്ല ക്ലോത്ത് കിടക്കുന്നത്, ചെറിയ ചുളിവുകൾ ക്ലോത്തിന് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള ടോപ്പ് റിമൂവ് ആയി പോയിട്ടുണ്ട്. അതിൻ്റെ അൺസ്റ്റിച്ചഡ് ചാനൽ ബാക്കിൽ വരുന്നുണ്ട്. ആ ചെറിയ ചാനലിന് ചെറിയൊരു ടോപ്പ് ഉണ്ടാവും സൈഡിൽ, ആ ടോപ്പ് റിമൂവ് ആയി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ കർട്ടൻ്റെ ഒരു വെൽക്രോ വരുന്നുണ്ട്. റോമൻ കർട്ടൻ്റെ മുകളിൽ ഒരു വെൽക്രോ, അതായത് ഈ പ്രസ് ചെയ്ത് വെക്കുന്ന ഒരു ക്യാൻവാസ്, അത് കോർണറിൽ ഏതെങ്കിലും ഒരു മൂല ചെറുതായിട്ട് റിമൂവ് ആയി പോയിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു പോന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ബാക്കിൽ വരുന്ന ത്രെഡ്, നൂല്, ആ നൂല് കെട്ടഴിഞ്ഞു പോന്നിട്ടുണ്ട്. പിന്നെ ഒരു സാധാരണ കണ്ടുവരാനുള്ള പ്രശ്നം, കർട്ടൺ മുകളിലേക്ക് ഉയർത്തുമ്പോൾ അതൊരു കറക്റ്റ് ആ ബാലൻസിലല്ല മുകൾക്ക് ഉയരുന്നത്, ഒരു ഭാഗം കുറച്ച് ചെരിഞ്ഞിട്ടാണ്, ഇങ്ങനെ ഒരു ചെറിയ ചെരിവോട് കൂടി ഉയരാണ്. അതായത് അതിൻ്റെ ബാലൻസ് ക്ലിയർ അല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് സാധാരണയായിട്ട് റോമന് കണ്ടുവരാറുള്ളത്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതൊരു റോമൻ കർട്ടൻ നമ്മൾ ഷോപ്പിൽ ഡിസ്പ്ലേ ചെയ്തതാണ്. ഇതിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ നമുക്കൊന്ന് കാണാം, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത്. ഇപ്പൊ ഈ കർട്ടന് എന്തോ ഒരു ഫിനിഷിംഗ് കുറവ് ഉള്ള പോലെ തോന്നുന്നുണ്ട് അല്ലേ? ഇതില് ഇവിടെ ഈ ചാനലിന്റെ ഭാഗത്ത് ചെറിയ ചുളിവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ കർട്ടൻ ചെയ്ത ആ ഒരു ഫിനിഷിങ് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവണമെന്നില്ല. ഇത് ചിലപ്പോൾ കുട്ടികൾ ആരെങ്കിലും ഒന്ന് ഒരു ചെറിയ രീതിയിലൊന്ന് പിടിച്ചാലും അമർത്തിയാലൊക്കെ ചെറിയ ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ഇത് ക്ലോത്ത് രണ്ട് ക്ലോത്ത് കൂടി ഇങ്ങനെ പിടിക്കുക. ഈ ഒരു ലെവലിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഇതാ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വലിച്ചു നീക്കുക. ഇപ്പോൾ കണ്ട, ഇത് ഫിനിഷിംഗ് ആയി. ഇനി അതുപോലെ ഈ രണ്ട് സൈഡും എല്ലാ ഈ ചാനൽ വരുന്ന എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്യുക. ഇതാ ക്ലോത്ത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ ക്ലോത്ത് നീക്കി കൊടുക്കുക. ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ആ ചുളിവ് ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ കർട്ടൺ ആ ഫിനിഷിങ് വന്നു. എന്നിട്ട് അതുപോലെ തന്നെ സെന്റർ ഈ മിഡിൽ ഭാഗത്ത് ഏതെങ്കിലും ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിലേക്ക് നീക്കിയിട്ടൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അത് അത്രേ ചെയ്യാനുള്ളൂ. ഇപ്പോൾ നേരത്തെ കണ്ട പോലെയല്ല ആ കർട്ടൺ ആ ഫിനിഷിങ് വന്നല്ലോ. ഇതുപോലെ തന്നെയാണ് ഇനി ഇതിന്റെ കർട്ടന്റെ സൈഡിലുള്ള ഒരു ടോപ്പ് റിമൂവ് ആവുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. അത് നമ്മൾ വേറെ ഒരു ചെറിയൊരു കർട്ടന്റെ പീസ് എടുത്ത് അതിലൊന്ന് സാമ്പിൾ കാണിക്കാം. ഇതാണ് ഇപ്പൊ നമ്മൾ റോമൻ കർട്ടന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇത് ഈ ചാനലിന്റെ ടോപ്പ് ഇതിൽ നിന്ന് റിമൂവ് ആയി പോയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഈ ടോപ്പ് ഇതാ, ഇത് നമുക്കിന്ന് ചെയ്യാൻ പറ്റുന്ന കേസാണ്. ഇതിങ്ങനെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇപ്പോൾ ടോപ്പ് കൂടെ അത് ക്ലിയർ ആയി. ഇനി അടുത്തൊരു പ്രശ്നം പറഞ്ഞത് ഇതിന്റെ ത്രെഡ്, ഈ നൂല് ഊരി പോരുന്നതാണ്. നിങ്ങളിപ്പോൾ കർട്ടൺ പൊക്കണ സമയത്ത് ഇതാ ഇത് കർട്ടൺ പൊക്കുമ്പോൾ ഇത് അങ്ങനെ ക്രോസ് ആയിട്ട് കയറുന്നുണ്ട്. അതൊരു ഭാഗത്തെ നൂല് ഈ ഒരു ത്രെഡ് ഊരി പോകുന്നതാണ്. അത് ചിലപ്പോൾ ഇങ്ങനെ ഈ ക്ലിപ്പ്, ചെറിയ ക്ലിപ്പുണ്ട്, ഈ ക്ലിപ്പിന്റെ അകത്തു കൂടെയാണ് ഈ നൂല് വരുന്നത്. ഈ ക്ലിപ്പുമ്പോൾ ഊരി പോന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് കർട്ടണ് താഴ്ത്തി വെച്ചിട്ട് ഈ ക്ലിപ്പിനകത്തൂടെ ഈ നൂല് കോർക്കുക. കർട്ടൺ ഏറ്റവും കറക്റ്റ് ആ താഴെ വരെ വരണം കേട്ടോ. കർട്ടൺ താഴ്ന്ന് നിൽക്കണം, നിവർന്ന് നിൽക്കണം. എന്നിട്ട് ഇവിടെ ഒരു കെട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പം അത് ഓക്കെ ആയി. ഇനി അടുത്തൊരു പ്രശ്നം, ഒരു ഇതിൻ്റെ ഈ ഒരു കർട്ടൻ്റെ ഈ ഭാഗത്തുനിന്ന്, അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഈ കോർണറിൽ നിന്ന് ഇത് ഒരു പക്ഷേ ഇതൊരു വെൽക്രാണ്. ഈ വെൽക്ര അഴിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ ക്ലോത്തൊക്കെ പിടിച്ച് വലിച്ചാൽ ഇതിവിടെ അഴിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇത് ഈ രീതിയിൽ തന്നെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇനി വീണ്ടും പോരുകയാണെങ്കിൽ ചെറിയൊരു ഗം എടുത്തിട്ട്, അതായത് സൂപ്പർ ഗ്ലൂ പോലുള്ള ചെറിയൊരു ഗം, ഒരു പശ, ഒരു ഗമ്മ് ഇവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക. ചെറിയൊരു സൂപ്പർ ഗ്ലൂ ചെറുതായിട്ട് ഇതിമ്പോൾ ചെയ്ത് കൊടുത്തിട്ട് കംപ്ലൈൻ്റ് ഒന്നും വരാൻ പോണില്ല. പക്ഷെ ക്ലോത്തുമൊക്കെ വരാൻ പാടില്ല. ഈ വെൽക്രം വരുന്ന ഭാഗത്ത് മാത്രം കറക്റ്റ് ചെയ്ത് സൂപ്പർ ഗ്ലൂ ഇട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായി. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ചെയ്ത റോമൻ കർട്ടനുകളൊക്കെ മുമ്പ് കർട്ടൻ ചെയ്ത അന്നുള്ള അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ അതിനൊരു കർട്ടൻ വർക്ക് ചെയ്യുന്ന ഒരാളെ സഹായം നമുക്ക് ആവശ്യമായിട്ട് വരില്ല. അപ്പൊ ഇതൊക്കെയാണ് റോമൻ കർട്ടന് വരാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അതായത് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വെച്ച് പരിഹരിക്കാൻ പറ്റുന്ന ചെറിയ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ റോമൻ കർട്ടന്റെ ചാനലുകളെ കുറിച്ചും നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് തരം ചാനലുകൾ റോമൻ കർട്ടന് വരുന്നുണ്ട്, അതിന്റെ വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല റോമൻ കർട്ടന് പറ്റിയ ക്ലോത്തുകളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു മേക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ലിങ്ക് ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കത് ലിങ്കിൽ കയറി കാണാം. എന്തായാലും റോമൻ കർട്ടന്റെ വിശേഷങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം. Thank you.